ഇത്തവണത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ നേതൃത്വം തയ്യാറാകണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president advocate O J Janeesh. Youth Congress Idukki ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് കട്ടപ്പനയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാജയപ്പെടുന്ന സീറ്റുകളിൽ മാത്രമല്ല, വിജയിക്കുന്ന സീറ്റുകളിൽ കൂടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പരിഗണിക്കാൻ കെ പി സി സി തയ്യാറാകണമെന്നും ഒ ജെ ജനീഷ് ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരിച്ച കൊല്ലം സ്വദേശി വേണു കേരളത്തിലെ ആരോഗ്യവകുപ്പ് അവതാളത്തിലായതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. കേരളത്തിന്റെ ആരോഗ്യമേഖല തകർത്ത ആരോഗ്യമന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രിയും സ്വന്തം പരാജയം തിരിച്ചറിഞ്ഞ് സ്വയം ഒഴിഞ്ഞുപോകുന്നതാണ് ഉചിതമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ് പറഞ്ഞു.
അപ്പോൾ തുടർച്ചയായി ഒരാൾ തന്നെ ജനപ്രതിനിധി ആകുന്നതെന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ അത്ര ഗുണകരമായ ഒരു കാര്യമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെയാണ് കൂടുതൽ ചെറുപ്പക്കാർക്ക്, കൂടുതൽ പാർട്ടി പ്രവർത്തകർക്ക് അവസരങ്ങൾ കിട്ടുന്നത്. ആ അവസരങ്ങളിൽ നീതിപൂർവമായ ഒരു നിർവഹണം ഉണ്ടാകണം. നീതിപൂർവമായ ഒരു നിർവഹണം ഉണ്ടാകണം. അവസരങ്ങൾ ഏഹ്, തുടർച്ചയായി ചില വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെടാൻ വേണ്ടി പാടുള്ളതല്ല. അവസരങ്ങൾ എല്ലാവർക്കും കൊടുക്കണം. പാർട്ടിയുടെ നേതൃത്വം അത് വിശാലമായി വിപുലമായ ഒരുപാട് നേതൃത്വങ്ങൾ നമുക്കുണ്ടാകണം. നേതൃത്വം ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോകാൻ വേണ്ടി പാടില്ല. പലപ്പോഴും നേതൃത്വം ചുരുങ്ങി പോകുന്നതിന്റെ സാഹചര്യം ഉണ്ടാകുന്നത് അവസരങ്ങൾ വളരെ കുറച്ചു പേർക്ക് മാത്രമായി മാറുമ്പോൾ പ്രാദേശിക തലത്തിൽ നേതൃത്വങ്ങളായി നിൽക്കുന്ന ആളുകളുടെ എണ്ണം കുറയും.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ മാറ്റി നിർത്തിയാൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കിപ്പറമ്പിൽ അധ്യക്ഷ പ്രസംഗത്തിൽ വ്യക്തമാക്കി. കാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി അർഹരായ യുവാക്കളെ ഒഴിവാക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നിങ്ങളുടെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പാർട്ടിയോട് നമ്മൾ നമുക്ക് ഇത്ര സീറ്റ് വേണം എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കൂടി നിർവഹിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. പത്തും ഇരുപത്തഞ്ചും വർഷമായി കാലാകാലങ്ങളായി മാറി മാറി മത്സരിക്കുന്നവർ ഇടുക്കി ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇടുക്കി ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സീറ്റിന് അർഹതയുള്ള ഒട്ടനവധി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുണ്ട്. അങ്ങനെ കാലാകാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി യുവാക്കളെ മാറ്റി നിർത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, സീറ്റ് നമ്മൾ ചോദിക്കും, പക്ഷേ സീറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ പാർട്ടിക്കെതിരാകുന്ന സമീപനം നമ്മുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ മാതൃകയാക്കേണ്ട വസ്തുതയാണ്.
പതിനാല് ജില്ലകളിലും നടക്കുന്ന ജില്ലാ പ്രവർത്തക കൺവെൻഷനുകളുടെ ഭാഗമായാണ് കട്ടപ്പന കല്ലറയ്ക്കൽ റെസിഡൻസിയിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയം മാത്രമാകണം ലക്ഷ്യമെന്നും കലഹിക്കുന്നവരെയടക്കം ചേർത്ത് നിർത്താൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രാവൻ റാവു, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ, K P C C vice president Roy K Paulose, സെക്രട്ടറിമാരായ എം എൻ ഗോപി, തോമസ് രാജൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോമോൻ പി ജെ, സോയിമോൻ സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.